കല്യാണ മണ്ഡപത്തിൽ ഇതൊന്നും അറിയാതെ സന്തോഷത്തോടെ ഇരിക്കുന്ന വിക്രമൻ അല്പനേരം കഴിഞ്ഞതും മണി അങ്ങോട്ടേക്ക് ഓടി വന്നു. അവൻ വിക്രമന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അടുത്ത് ചെന്ന് അവന്റെ ചെവിയിൽ കാര്യം പറഞ്ഞു. മണി പറഞ്ഞത് കേട്ട് വിക്രമൻ മണ്ഡപത്തിൽ നിന്ന് ദേഷ്യത്തിൽ എഴുന്നേറ്റു. മണി നടന്നതെല്ലാം വിക്രമന്റെ അച്ഛനോടും സഹോദരന്മാരോടും പറഞ്ഞു. അത് കേട്ടതും നീലകണ്ഠൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എടുക്കടാ വണ്ടി, അവരെ ശിവദുർഗയുടെ അതിർത്തി കടക്കാൻ പാടില്ല. അച്ഛാ വേണ്ട, പോയവള് പോട്ടെ, അച്ഛൻ ഇടപെടണ്ട. ഇതില് ഇനി എന്തു വേണമെന്ന് എനിക്കറിയാം. അതും പറഞ്ഞ് വിക്രമൻ ദേഷ്യത്തിൽ കല്യാണപ്പന്തലിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൻ്റെ പുറകെ മണിയും ചെന്നു. വിക്രമൻ നേരെ ചെന്ന് അവൻ്റെ ജീപ്പിൽ കയറി. മണിയും അവൻ്റെ കൂടെ ജീപ്പിൽ കയറി. വിക്രമന്റെ ജീപ്പ് അവിടെ നിന്ന് ചീറിപ്പാഞ്ഞു. അവൻ്റെ ദേഷ്യം ആ ജീപ്പിന്റെ വേഗതയിലുണ്ടായിരുന്നു. ഈ സമയം റാമും മിത്രയും ജാനകിയും വേഗത്തിൽ ശിവദുർഗ കടക്കാനുള്ള ശ്രമത്തിലാണ്. അവർ ശിവദുർഗയുടെ ബോർഡറിലെത്തിയതും അവിടെ അവരെയും കാത്ത് മറ്റൊരു കാറിൽ മിത്രയുടെ കാമുകൻ വൈഷ്ണവും നിൽപ്പുണ്ടായിരുന്നു. മിത്ര കല്യാണ പന്തലിൽ നിന്ന് ഇറങ്ങിയതിനു മുമ്പേ വൈഷ്ണവിനെ വിളിച്ച് എല്ലാ കാര്യവും പറഞ്ഞിരുന്നു. അവൻ ശിവദയുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് വേഗത്തിൽ അവിടെ എത്തി. മിത്ര റാമിന്റെ കാറിൽ നിന്ന് ഇറങ്ങി വൈഷ്ണവിന്റെ അടുത്തേക്ക് ചെന്ന് അവനോട് ചേർന്ന് നിന്നു. ഇതേ സമയം റാമും ജാനകിയും ആ കാറിൽ നിന്ന് ഇറങ്ങിയിരുന്നു. വൈഷ്ണവും മിത്രയും അവരോട് നന്ദി പറഞ്ഞ ശേഷം കാറിൽ കയറി അവിടെ നിന്ന് പോയി. ഇനി നമുക്ക് ഇവിടെ നിൽക്കണോ? തെക്കൻ വീട്ടിലേക്ക് തിരികെ പോയാലോ? ഇനി ഇവിടെ നിൽക്കുന്നത് ആപത്തായിരിക്കും, റാം പറഞ്ഞു. ഇന്നു വേണ്ട, നമുക്ക് നാളെ പോകാം. ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ആ കാര്യം ഇതുവരെ നടന്നില്ല, തൻ്റെ മാലയുടെ ലോക്കറ്റിൽ പിടിച്ചുകൊണ്ട് ജാനകി പറഞ്ഞു. അങ്ങനെ അവരും കാറിൽ കയറി അവിടെ നിന്ന് തിരികെ പോയി. അവർ തിരികെ സുരേന്ദ്രന്റെ വീട്ടിലെത്തിയതും അവരെല്ലാവരും ജാനകിയെയും റാമിനെയും കാത്ത് ഉമ്മറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. റാമിന്റെ കാർ മുറ്റത്ത് വരുന്നത് കണ്ട് സുരേന്ദ്രൻ ഇരുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റു. റാമും ജാനകിയും കാറിൽ നിന്നിറങ്ങി ഉമ്മറത്തേക്ക് കയറി. മോളെ, പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ പറയുന്നതെന്ന് വിചാരിച്ചാൽ മതി. നിങ്ങളിനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. പെട്ടെന്ന് ഇവിടെ നിന്ന് പോണം. പറ്റുമെങ്കിൽ ദേ ഇപ്പൊ തന്നെ. അതിനിപ്പോ എന്താ പറ്റിയേ? റാം ചോദിച്ചു. നിങ്ങളാണ് വിക്രമന്റെ കല്യാണം മുടക്കിയതെന്ന് അവൻ അറിഞ്ഞു. അതും പറഞ്ഞ് സുരേന്ദ്രൻ കല്യാണ മണ്ഡപത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എപ്പോഴേ അവർ ഞങ്ങളെ തേടി വരേണ്ടതല്ലേ? ഇതുവരെയും ആരെയും കണ്ടില്ലല്ലോ. സുരേന്ദ്രൻ പറഞ്ഞത് കേട്ട് ജാനകി പറഞ്ഞു, അത് നിങ്ങളുടെ പുറകെ പോകേണ്ട എന്ന് വിക്രമൻ പറഞ്ഞതുകൊണ്ടാണ്.
അപ്പൊ അവന് കുറച്ചൊക്കെ വിവരമുണ്ട് എന്ന് തോന്നുന്നു. റാം പറഞ്ഞത് കേട്ട് സുരേന്ദ്രൻ കുറച്ചു നേരം മിണ്ടാതിരുന്നതിന് ശേഷം പറഞ്ഞു, അത് നിങ്ങൾക്ക് വിക്രമനെ അറിയാത്തത് കൊണ്ടാ. അവനൊരൊറ്റ ബുദ്ധിക്കാരനാ. അവൻ്റെ നിശബ്ദതയ്ക്ക് പിന്നിൽ വലിയൊരു ആപത്തൊളിച്ചിരിപ്പുണ്ടാവും. റാമും ജാനകിയും നിശബ്ദതയോടെ കേട്ടു നിന്ന ശേഷം സുരേന്ദ്രനെ നോക്കി പറഞ്ഞു, ശരി, ഞങ്ങൾ പോയിക്കോളാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അവൾ നേരെ സ്റ്റോർ റൂമിലേക്ക് പോയി. അത്രയും പഴയ സാധനങ്ങളുടെ ഇടയിൽ നിന്ന് അച്ചമ്മയുടെ പഴയ തകരപ്പെട്ടി എടുത്ത് അതിലെ പൊടിയെല്ലാം തട്ടിമാറ്റി. അത് തുറന്ന് അതിനുള്ളിൽ നിന്ന് ഒരു ചെറിയ ഉള്ളം കയ്യിലൊതുങ്ങുന്ന ഒരു ചെറിയ പെട്ടി കയ്യിലെടുത്തു. ആ പെട്ടിയിൽ ഒരു ചെറിയ താക്കോൽ ദ്വാരവും ഉണ്ടായിരുന്നു. അവൾ അതെടുത്ത് പുറത്തേക്ക് പോയി. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞതും റാമും ജാനകിയും ലഗേജുമായി വന്നു. അവർ സുരേന്ദ്രനോടും ഫാമിലിയോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. ഈ സമയം ഒരു പുഴയുടെ തീരത്ത് തൻ്റെ ജീപ്പിന്റെ ബോണറ്റിൽ എന്തോ ചിന്തിച്ചിരിക്കുകയാണ് വിക്രമൻ. അവൻ്റെ അടുത്ത് തന്നെ മണിയും നിൽപ്പുണ്ട്. ആശാൻ എന്തായാലും അവരെ വിട്ടത് ശരിയായില്ല, മണി പരിഭവത്തോടെ പറഞ്ഞു. അത് കേട്ട് വിക്രമൻ പുഞ്ചിരിച്ചുകൊണ്ട് മണിയോട് പറഞ്ഞു, നീ എന്താടാ എന്നെക്കുറിച്ച് വിചാരിച്ചേ? ഞാൻ അവരെ വെറുതെ വിടുമെന്നോ? പിന്നെന്തിനാ ആശാൻ ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നത്? വിക്രമൻ പറഞ്ഞത് കേട്ട് മണി സംശയത്തോടെ ചോദിച്ചു. അത് കേട്ട് വിക്രമൻ ബോണറ്റിൽ നിന്ന് ചാടി ഇറങ്ങി ഒരു പുഞ്ചിരിയോടെ മണിയുടെ തോളിൽ കൈവച്ച് ശക്തമായി പറഞ്ഞു, നീ ഈ സിംഹം വേട്ടയാടുന്നത് കണ്ടിട്ടുണ്ടോ? ഇരയെ ക്ഷമയോടെ കാത്തിരുന്ന് അവസരം നോക്കി ഒറ്റ പിടി. ആ പിടിയിൽ ആ ഇര തീർന്നിരിക്കും. അങ്ങനെ ഒരവസരം എനിക്കും വരും. അതുവരെ നീ ക്ഷമിക്കേ. അപ്പോൾ പെട്ടെന്ന് ജിത്തു ബൈക്കിൽ വന്നു. എടാ, ആ പെണ്ണും മറ്റവനും ഇവിടെ നിന്ന് അവരുടെ നാട്ടിലേക്ക് തിരിച്ചുപോയി. ജിത്തു ബൈക്കിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. അവര് പോട്ടെ, അവർക്കറിയില്ലല്ലോ ഈ വിക്രമന്റെ കണ്ണുകൾ അവരുടെ പുറകെ തന്നെ ഉണ്ടെന്ന്. അതും പറഞ്ഞുകൊണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ശേഷം അതേ പുഞ്ചിരിയോടെ മണിയോട് പറഞ്ഞു, ഇപ്പം നമുക്കൊന്ന് റിലാക്സ് ചെയ്യാം. അതിനായി നമുക്കൊരു യാത്ര പോയാലോ? എവിടേക്കാ? മണി സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും. നീ വരുന്നുണ്ടോ അതോ ഇവിടെ തന്നെ നിൽക്കുന്നോ? വിക്രമൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ട് മണി ജീപ്പിൽ കയറിയിരുന്നു. വിക്രമനും ജീപ്പിൽ കയറി ജീപ്പ് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് പോയി. ഈ സമയം റാമും ജാനകിയും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഒരുപാട് വൈകിയത് കൊണ്ട് രണ്ടുപേർക്കും നല്ല ക്ഷീണം തോന്നിയത് കൊണ്ടും ഇനിയും അവരുടെ വീട്ടിലേക്ക് ഒരുപാട് ദൂരമുള്ളത് കൊണ്ടും അടുത്തെവിടെയെങ്കിലും ഒരു ഹോട്ടലിൽ റൂമെടുത്ത് നാളെ യാത്ര തുടരാം എന്നവർ തീരുമാനിച്ചു.
നന്നായി വിശക്കുന്നത് കൊണ്ട് തന്നെ അടുത്ത് കണ്ട ഒരു തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. അതിന് കുറച്ചടുത്ത് തന്നെ കണ്ട ഒരു ഹോട്ടലിൽ റൂം എടുക്കാനായി പോയി. നേരം വൈകിയത് കൊണ്ട് തന്നെ ആ ഹോട്ടലിൽ റൂം അവൈലബിൾ അല്ലായിരുന്നു. ഒരു റൂം മാത്രമേ അവൈലബിളായി ഉണ്ടായിരുന്നുള്ളൂ. അടുത്തെവിടെയും ഒരു ഹോട്ടൽ ഇല്ലാതിരുന്നത് കൊണ്ട് വേറെ വഴിയില്ലാത്തത് കൊണ്ടും ആ റൂം തന്നെ എടുത്തു. അങ്ങനെ അവർ ആ റൂമിൽ കയറി. അവിടെ രണ്ട് ബെഡുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒരു ബെഡിൽ റാമും ഒരു ബെഡിൽ ജാനകിയും കിടന്നു. രണ്ടുപേരും എപ്പോഴോ ഉറക്കത്തിലേക്ക് വരുതി മാറി. പാതി തുറന്ന ജനലിൽ നിന്ന് വന്ന തണുത്ത കാറ്റ് ജാനകിയെ മെല്ലെ തഴുകി ഉണർത്തി. അവൾ മെല്ലെ കണ്ണു തുറന്നു. എന്നിട്ട് നേരെ തിരിഞ്ഞു കിടന്നു. കണ്ണുകളടച്ച് ഉറങ്ങാൻ പോകുമ്പോൾ അവൾ അറിയാതെ അവൾ സുഖമായി ഉറങ്ങുന്ന റാമിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ ഇരുട്ടിലും ചെറുതായി മാത്രമുള്ള നേർത്ത വെളിച്ചത്തിൽ റാമിൻ്റെ മുഖം തിളങ്ങി നിന്നു. അവൾ അറിയാതെ അവൾ റാമിൻ്റെ ആ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുമ്പോൾ ജാനകിക്ക് എന്തെന്നറിയാത്ത ഒരു വികാരം തോന്നുന്നത് പോലെ തോന്നി. അവളുടെ ഹൃദയം വേഗത്തിലിടിച്ചു. രൂപേഷിനെ പ്രണയിച്ച് നടന്ന സമയത്ത് തോന്നാത്ത ഒരുതരം വികാരം ഇപ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൾക്ക് തോന്നുന്നു. ഒരു മുൻജന്മ ബന്ധം പോലെ. ഇത് പ്രണയമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും? അവൾ അവളോട് തന്നെ ചോദിച്ചു. എന്നിട്ട് ഒരു പുഞ്ചിരിയോടെ അവനെ തന്നെ നോക്കി അവൾ കിടന്നു. പെട്ടെന്ന് ചെറിയ ഞെരുക്കത്തോടെ റാം കണ്ണുകൾ തുറന്നു. അത് കണ്ടപ്പോഴേക്കും ജാനകി തൻ്റെ കണ്ണുകൾ അടച്ചിരുന്നു. റാമും കണ്ണുകൾ തുറന്ന് തൻ്റെ മുന്നിൽ കിടന്നുറങ്ങുന്ന ജാനകിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്തു ഭംഗിയാണ് ഈ പെണ്ണിനിങ്ങനെ കാണാൻ. ഇവളെ കാണുമ്പോൾ എനിക്കെന്താണ് സംഭവിക്കുന്നത്? ഹൃദയം വേഗത്തിലിടിക്കുന്നു. വല്ലാത്ത സന്തോഷം തോന്നുന്നു. ഇത് പ്രണയമോ? റാം മനസ്സിൽ പുലമ്പിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ജാനകിയും കണ്ണുകൾ തുറന്നു. രണ്ടുപേരുടെ കണ്ണുകളും തമ്മിൽ തമ്മിൽ കുടുങ്ങി നിന്നു. അവർ കുറേ നേരം അങ്ങനെ തമ്മിൽ തമ്മിൽ നോക്കിക്കിടന്നു. പെട്ടെന്ന് രണ്ടുപേരും സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നതുപോലെ വേഗം കണ്ണുകളടച്ച് തിരിഞ്ഞു കിടന്നു. ഇതേ സമയം ഹോട്ടലിന് വെളിയിൽ പെട്ടെന്ന് ഇരുട്ട് നിറഞ്ഞു. ഒരു വലിയ യശസ്സിന്റെ രൂപം ഹോട്ടലിന് കവചമായി ആകാശത്ത് രക്തക്കണ്ണുകളോടെ നിന്നു. ഇതേ സമയം കുറച്ച് കിലോമീറ്റർ മുമ്പ് മറ്റൊരു ഹോട്ടൽ മുറിയിൽ കിടന്നുറങ്ങിയാണ് വിക്രമനും മണിയും. ആ ഹോട്ടലിൽ ഉഗ്രരൂപത്തോടെ ഉഗ്രൻ ഒരു കവചമായി നിന്നു. അതേസമയം രാത്രി കാടിനുള്ളിലെ ഇടിഞ്ഞു പൊളിഞ്ഞ ശ്രീകോവിലിന് മുന്നിൽ ദേവിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്യാസി. ഇന്നത്തോടെ അമാവാസി അവസാനിക്കുന്നു. ഇതിനുള്ളിൽ രാമനും ജാനകിയും ഒന്നാവേണ്ടതാണ്. ഇനി നടക്കാൻ പോകുന്നത് എന്തായാലും വിധിയുടെ തീരുമാനം. അത് നല്ലത് തന്നെ ആവണം. പിറ്റേന്ന് രാവിലെ ജാനകിയും റാമും ഫ്രഷായി അവിടെ നിന്നിറങ്ങി. വിക്രമനും മണിയും ഹോട്ടലിൽ നിന്നിറങ്ങി. ജാനകിയും റാമും തെക്കൻ വീട്ടിലേക്ക് എത്തിയതും ആ വീടും പരിസരവും കണ്ട് അവർ ഞെട്ടി. കാരണം ആ വീട് പൂക്കൾ കൊണ്ട് ലൈറ്റുകൾ കൊണ്ടും മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. ഇവിടെ എന്തു പരിപാടിയാണ് നടക്കുന്നതെന്ന സംശയത്തോടെയും അത്ഭുതത്തോടെയും വീടിൻ്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് കാർ പായിച്ചു. കാർ പാർക്കിങ്ങിൽ നിർത്തി ജാനകിയും റാമും കാറിൽ നിന്നിറങ്ങി വീടിനകത്തേക്ക് ചെന്നു. വീടിനകത്തെത്തിയതും തൻ്റെ മുന്നിൽ എല്ലാവരുടെയും കൂടെ സന്തോഷത്തോടെ നിൽക്കുന്ന അവളുടെ അച്ഛനെയും അമ്മയെയും ജിതിനെയും സൗമ്യയെയും കണ്ട് ജാനകിയുടെ കണ്ണ് സന്തോഷം കൊണ്ടും അത്ഭുതം കൊണ്ടും വിടർന്നു. അവൾ ഓടിച്ചെന്ന് അവളുടെ അമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മയും അവളെ തിരികെ കെട്ടിപ്പിടിച്ചു പുണർന്നു. ഇവിടെ എന്താ വല്ല ആഘോഷവുമുണ്ടോ? വീടൊക്കെ ഭയങ്കരമായിട്ട് അലങ്കരിച്ചിരിക്കുന്നു. റാം അകത്തേക്ക് കയറി വന്നുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. പെട്ടെന്ന് വീട്ടിലെല്ലാവരും മിണ്ടാതിരുന്നു. ശേഷം എല്ലാവരും ദേവദത്തന്റെ മുഖത്തേക്ക് നോക്കി. എല്ലാവരും നോക്കുന്നത് കണ്ട് ജാനകിയും റാമും സംശയത്തോടെ മുത്തച്ഛന്റെ മുഖത്തേക്ക് നോക്കി. മുത്തച്ഛൻ ഒരു മുഖവരയില്ലാതെ പറഞ്ഞു തുടങ്ങി, ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ദേവദത്തൻ റാമിൻ്റെയും ജാനകിയുടെയും അടുത്തേക്ക് ചെന്ന് നിന്ന് അവരെ ചേർത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞു, നാളെ നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം തീരുമാനിച്ചിരിക്കുകയാണ്. അത്രയും പറഞ്ഞ ദേവദത്തൻ അവരുടെ മുഖത്തേക്ക് നോക്കി. അവർക്ക് രണ്ടുപേരും അതിശയത്തോടെ തമ്മിൽ തമ്മിൽ നോക്കി. നിങ്ങൾ ഞങ്ങളുടെ തീരുമാനത്തിന് എതിര് പറയില്ല എന്ന് വിശ്വസിച്ചാണ് നിങ്ങളുടെ സമ്മതമില്ലാതെ ഈ തീരുമാനമെടുത്തത്. നിങ്ങൾക്ക് സമ്മതമില്ലെങ്കിൽ വേണ്ട, നമുക്ക് ക്യാൻസൽ ചെയ്യാം, ദേവദത്തൻ പറഞ്ഞു. ജാനകിക്കും റാമിനും സത്യത്തിൽ തമ്മിൽ തമ്മിൽ പ്രണയം തോന്നി തുടങ്ങിയിരുന്നു. അവർ അത് തമ്മിൽ എങ്ങനെ പറയുമെന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവരുടെ ഫാമിലിയായിട്ട് തന്നെ അവർക്ക് ഒന്നിക്കാനുള്ള ഒരു അവസരം കൊടുത്തിരിക്കുന്നു. വെറുതെ അവരായിട്ട് തന്നെ എന്തിനാണ് ആ അവസരം ഇല്ലാതാക്കുന്നത് എന്ന് അവർക്ക് തോന്നി. അവർ രണ്ടുപേരും ഒരുമിച്ച് സമ്മതം മൂളി. അത് കേട്ടതും കുടുംബത്തിൽ എല്ലാവർക്കും സന്തോഷമായി. പിന്നെ പറയണോ, കല്യാണത്തിൻ്റെ ആഘോഷം ഒന്നുകൂടി തകൃതിയായി നടന്നു. ഇതേ സമയം വിക്രമനും മണിയും ജീപ്പിൽ വരികയാണ്. ഫോണിലേക്കൊരു കോൾ വന്നു. ജാനകി എവിടെയാണ് താമസിക്കുന്നത് എന്നറിയാൻ വിക്രമൻ ഇവിടെ തന്നെയുള്ള അവൻ്റെ ഒരു ചെങ്ങാതിയെ ഏർപ്പാടാക്കിയിരിക്കുന്നു. അവനാണ് വിളിക്കുന്നത് എന്നറിയാൻ വിക്രമൻ ആ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ സാർ, ലൊക്കേഷൻ സാറിൻ്റെ ഫോണിലേക്ക് ഇട്ടിട്ടുണ്ട്. അല്പനേരം കഴിഞ്ഞതും വിക്രമൻ്റെ ഫോണിലേക്ക് ഒരു ലൊക്കേഷൻ വന്നു. അവൻ ആ ലൊക്കേഷൻ ലക്ഷ്യം വെച്ച് ജീപ്പ് പായിച്ചു. കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം വിക്രമൻ ജാനകിയുടെ വീടിന് മുന്നിലെത്തി. ആ വീട്ടിലെ അലങ്കാര പണിയെടുക്കുന്ന ആൾക്കാരിൽ നിന്ന് നാളെ ജാനകിയുടെയും റാമിൻ്റെയും കല്യാണമാണെന്ന് വിക്രമൻ മനസ്സിലാക്കി. അപ്പോ ഞാൻ ശരിയായ സമയത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്, അവൻ പുഞ്ചിരിയോടെ മണിയോട് പറഞ്ഞുകൊണ്ട് എന്തോ മനസ്സിൽ ഉറപ്പിച്ച ജീപ്പെടുത്ത് അവിടെ നിന്ന് പോയി. എന്താവും വിക്രമന്റെ മനസ്സിൽ?